അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നടന്ന സമവായം എന്ന പേരിൽ കുറേ കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ന്യൂസ് കയറ്റിയ ആളുകളും ന്യൂസിലൂടെ പിന്നെ അത് പ്രചരിപ്പിക്കുന്ന ആളുകളൊക്കെ ഒരേ ടീമാണ്. അവർ ഇന്ന് പിന്നെ സയ്യിദുൽ ഉലമയും മറ്റുമൊക്കെ വന്ന് കണ്ട് ഞങ്ങൾക്ക് അർഹിച്ച സ്ഥാനങ്ങളില്ല സ്വാഗത സംഘത്തിൽ നിന്ന് പരാതിപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കാൻ തീരുമാനമായി എന്നുള്ളത് പച്ച കളവാണ്, ഒരിക്കലും ശരിയല്ല. സാധാരണ അവർ കത്ത് കൊടുക്കുന്ന പോലെ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്, അത് സമസ്ത നോക്കിയിട്ട് പരിഗണിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. സമസ്ത എടുത്ത തീരുമാനങ്ങൾ തന്നെ ഇവിടെ നടപ്പാക്കാറുണ്ട്. അസ്കർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമ്യയിൽ നിന്ന് പുറത്താക്കിയത് തിരിച്ചെടുക്കാൻ സമസ്ത തീരുമാനം എടുത്തതാണ്. അത് തന്നെ നടപ്പിലാക്കാൻ തടസ്സം നിൽക്കുന്ന ആളുകളാണ് ഇതേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മുഷാവറയിൽ നിന്ന് പുറത്താക്കിയ ആളെ പുറത്തുനിന്ന് മുഷാവറയ്ക്ക് എടുക്കൊന്നുമില്ല. മുഷാവറ കൂടിയിട്ട് മാത്രമേ അത് തീരുമാനമാവുള്ളൂ. അത് മനസ്സിലായില്ല? അപ്പോൾ അത് പച്ചക്കളവാണ്. പിന്നെ ഇതൊക്കെ മസ്ലഹത്ത് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുമ്പോഴും പല ആളുകളും പല വോയിസുകളും പ്രചരിപ്പിക്കുക. അന്നിപ്പോൾ കുട്ടി ഹസൻ ദാരിമി പ്രചരിപ്പിച്ചു, തങ്ങൾ അവിടെ പങ്കെടുക്കൂല, ദുബൈ പരിപാടിയിൽ പങ്കെടുക്കൂല എന്നുള്ള പ്രചരിപ്പിച്ചു. ഇതേപോലെ സമസ്തൻ്റെ ഫണ്ടിനെതിരെയും സമസ്തൻ്റെ സമ്മേളനത്തിനെതിരെയും നിരന്തരം കുപ്രചരണങ്ങൾ അയച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു വിഭാഗം. അപ്പോഴാണ് ഒരു വിഭാഗം തങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് സമസ്തയെ സമീപിച്ചിട്ടുള്ളത്. അങ്ങനെ മോയിൻകുട്ടി മാഷിനെയാണ് ഇതിൻ്റെയൊക്കെ കൺവീനറാക്കിയിട്ടുള്ളത് സമസ്ത. അപ്പോൾ അദ്ദേഹത്തെ മാറ്റണം എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിച്ചത്. അപ്പോൾ അത് പറ്റൂല എന്ന് കർശനമായി പറഞ്ഞു സമസ്ത. അപ്പോൾ ഇവർ പുതിയൊരു ഇത് നമ്പർ കൊണ്ടുവന്നു, എന്നാൽ അതിലേക്ക് കുറച്ച് ആളുകളെ കൂടെ ആഡ് ചെയ്യണം. അങ്ങനെ ആ ഒരു ചെയർമാൻ്റെ കീശയിലേക്കാണ് പിന്നെ കുറച്ച് ആളുകളെ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനാണിപ്പോൾ ഒരു സമിതി എന്നൊക്കെ പേര് പറയുന്നത്. അല്ലാതെ ഈ സമിതി പിന്നെ സ്വാഗത സംഘത്തിൻ്റെ മേലെ അല്ലെങ്കിൽ താഴെ എന്നൊന്നും സമസ്ത തീരുമാനം എടുത്തിട്ടില്ല. കൃത്യമായി അന്വേഷിച്ചിട്ട് തന്നെയാണ് പറയണത്. അപ്പോൾ ഈ സമിതി ഇപ്പോൾ സമിതിയുടെ ചെയർമാൻ്റെ തെറി ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവർ ചോദിച്ചു വന്നതാണ് സ്ഥാനം. അപ്പോൾ ഇവർ ചോദിച്ചു വന്നതാണ് ഈ സ്ഥാനം. അപ്പോൾ തൽക്കാലം ഈ പുല്ല് കാട്ടിയിട്ടുണ്ടല്ലോ നാക്കാലികളെ നിർത്തണ്, അതുപോലെ സമസ്ത നിർത്തൽ നിർത്തിയതാണ്. ആരും സമസ്തൻ്റെ പ്രവർത്തകരാരും ആശങ്കപ്പെടേണ്ട കാര്യമല്ല. കാരണം എല്ലാ കാര്യങ്ങൾക്കും ഓരോന്നിനും ഓരോ ഉപസമിതികളെ സമസ്ത സ്വാഗത സംഘത്തിൻ്റെ കീഴിൽ നിയമിച്ചിട്ടുണ്ട്. അത് ക്യാമ്പ് കൈകാര്യം ചെയ്യുന്ന ഇന്ന ആളുകളാണ്, വേദി കൈകാര്യം ചെയ്യുന്ന ഇന്ന ആളുകളാണ്, അതുപോലെ തന്നെ യാത്രകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ന ആളുകളാണ് തുടങ്ങിയ എല്ലാത്തിനും സമിതികളുണ്ട്. എല്ലാത്തിനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വർക്ക് പകുതിയായതുണ്ട്, വർക്ക് കഴിഞ്ഞ് കൊണ്ടിരിക്കുന്നതുണ്ട്, അതേപോലെ തന്നെ പ്ലാന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം തകൃതിയായിട്ട് നടക്കുകയാണ്.
അപ്പോഴാണ് ചില ആളുകൾക്ക് ഇതിൽ എങ്ങനെയെങ്കിലും ഒന്ന് കയറിക്കൂടണം, എങ്ങനെയെങ്കിലും ഒന്ന് കയറിപ്പറ്റണം, അതിനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. എന്നിട്ട് പുറത്തൊരു ന്യൂസ് കൊടുത്തിട്ട് സമസ്ത വഴങ്ങി എന്ന രൂപത്തിലാക്കിയിട്ട് ഇവർക്ക് എങ്ങനെയും ഇതിൽ കയറാൻ. ഒരിക്കലും അത് നടക്കൂല. നടക്കൂല എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഈ ജനങ്ങളെ അംഗീകരിക്കില്ല. അതാണ് പ്രശ്നേ. ജനങ്ങളെ അംഗീകരിക്കില്ല. ജനങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ഇതിനൊരു സ്വീകാര്യത കിട്ടുള്ളൂ. ഇപ്പോൾ അയാളെ ജനങ്ങൾക്ക് വേണ്ടാന്ന് വെച്ചാൽ ആ ജില്ലയിലത്തെ സ്വാഗത സംഘം അയാളെ ഒഴിവാക്കും. അയാളുമായിട്ട് യാതൊരു കാര്യത്തിൽ സഹകരിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ സഹകരിക്കണമെങ്കിൽ ഇനി ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, സമസ്തയിൽ വന്നിട്ട് സമസ്തനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് പ്രസംഗിക്കാം. കഴിഞ്ഞ കാലത്ത് പ്രസംഗിച്ച അബദ്ധങ്ങളും കുത്തിത്തിരിപ്പുകളും സമസ്തക്കെതിരെയുള്ള വിമർശനങ്ങളൊക്കെ പരസ്യമായിട്ട് പിൻവലിക്കുക. സമസ്തയെയും സയ്യിദുൽ ഉലമയെയും ഷെയ്ഖുൽ ജാമിയെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തെ ഉത്ബുദ്ധരാക്കുക. അങ്ങനെ രണ്ട് കിടിലം പ്രസംഗം അങ്ങ് നടത്തി കഴിഞ്ഞപ്പോൾ പൂക്കോട്ടൂർ നാസർ ഫൈസിക്കൊക്കെ ഈ റാലിയുടെയും മറ്റൊക്കെ ഭാഗമാകാം. ഭാഗമാകുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്രത്തോളം ആളുകൾ ഇപ്പോൾ എടുക്കുമെന്നറിയില്ല, കാരണം കാപഡ്യം വെളിവായ സ്ഥിതിക്ക്. അപ്പം അതാണ് സംഭവം. ബാക്കി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ജനങ്ങളുടെ പ്രതികരണം ഒന്ന് കേൾക്കി. ഈ ഒരു ന്യൂസ് വന്നപ്പോഴേ സാധാരണക്കാരായ സമസ്ത പ്രവർത്തകർ പ്രതികരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അതായത് ഇപ്പോഴും ഇതിനെതിരെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചില ആളുകൾ. അവർക്ക് ഉള്ള മറുപടി അടക്കം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
നൂറാം വാർഷികത്തിന്റെ പിരിവിന്റെ വൈത്തല പായല്ല വേണ്ടത്, അത് ദുനിയാവാ. ഇവിടെ സമ്മേളനം നടത്തിയില്ല സുന്നത്ത് ജമാഅത്തും ദീനും നിലക്കും. അതാദ്യം മനസ്സിലാക്കി, മനസ്സിലായില്ലേ? സമ്മേളനം നടത്തണമൊക്കെ എന്താ പറയുക, നമ്മൾ വലിയ ആൾക്കാരാണെന്ന് പോലീസ് കാണിക്കാനാ, അല്ല ഒരു ചുക്കുമല്ല. സമ്മേളനം കൊണ്ട് സമുദായത്തിന്റെ ഒരു ചുക്കും കിട്ടൂല. മനസ്സിലായി നിങ്ങൾക്ക്? അപ്പോഴേ ചെയ്യേണ്ടതെന്തറിയോ, ഈ പ്രശ്നം പരിഹരിക്കാനാണ് മുൻഗണന നൽകേണ്ടത്. എല്ലാ വിഷയങ്ങളും നിർത്തിച്ച് അള്ളാനെ പേടിയുണ്ടെങ്കിൽ, അള്ളാഹിന്റെ സുന്നത്തെ മാറ്റും ദീനും നിലക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തീരുമാനിക്കാൻ വേണ്ടത്.
അള്ളാനെ പേടിയുണ്ടെ ഇജ്ജ് ആദ്യം നേരാവേ. എല്ലാ വിഷയം നിർത്തി സമ്മേളനം നിർത്തിയേക്ക്. ചേലക്കാണ്ട് പോടാ അവിടുന്ന്. നിങ്ങളെ ആരിത് പ്രശ്നം ഉണ്ടാക്കി? നിങ്ങൾ തന്നെയല്ലേ? ആരെങ്ങളോട് പാർട്ടിക്കാരോടായി പോയി തലയിടാൻ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞിരുന്നോ? ആവശ്യമില്ലാത്ത പോയി കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എന്നിട്ട് നിർത്തിയേക്ക എല്ലാ വിഷയം. നിങ്ങളാണ് ഉണ്ടാക്കിയത്, നിങ്ങൾ തന്നെ തീർക്കും വേണം. വേറെന്താ? നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീരണം എന്നുള്ള, ഇല്ലെങ്കിൽ ആവശ്യമില്ല. അത് ശരി, നിങ്ങൾ കൂത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് എല്ലാ വിഷയവും നിർത്തിവെക്കുക എല്ലാതും. എന്തിന്?
നിങ്ങളോടൊരു സംഗതിക്കൂല നമുക്ക് തീരുപ്പനെ.
ഇത് സ്റ്റേജിലിരിക്കാൻ വേണ്ടിട്ടെന്ന് മായിനാജിക്കെല്ലാം ഇവർക്കെല്ലാം തോന്നി. 10 കോടി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവർക്കെല്ലാം തോന്നി എന്നെന്തായാലും പിടിച്ചാൽ കിട്ടിയില്ല. അപ്പൊ കുഞ്ഞാലിക്കുട്ടിക്കും മറ്റേ മായിനാജിനത്തെല്ലാം സ്റ്റേജിലിരിക്കണല്ലോ, മൈക്ക് സ്റ്റേജിലിരുന്നിട്ട് ഫോട്ടോ എടുക്കണല്ലോ ഈ ഇവർക്കെല്ലാം. ഇവർ വിചാരിച്ച് തയ്യൽ ഒന്നും കിട്ടിയില്ല, എല്ലാം 10 ഒരു 5 കോടിയിൽ ഒതുങ്ങുമെന്ന്. ഇത് 10 ഇങ്ങനെ കഴിഞ്ഞ് പിന്നെ ഓരോരാളിപ്പം എല്ലായിടത്തും സമസ്തന്റെ സമ്മേളനം ഇപ്പം എല്ലാവർക്കും സാധാരണക്കാരെ
തലയിൽ ഓളുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്താ അറിയോ, ഉദ്ഘാടന സമ്മേളനത്തിന്റെ പോസ്റ്ററൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിജയിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായി. പരാജയപ്പെടുത്താൻ നോക്കിയിട്ട് കാര്യമില്ല എന്നറിഞ്ഞപ്പോ കൂടെ കൂടി അതേ ആളുകൾ മനസ്സിലാക്കുള്ളൂ. എനിക്കൊക്കെ അതാ മനസ്സിലായത്. നിങ്ങൾക്ക് അതെന്താ മനസ്സിലായത്?
ഇപ്പൊ മറ്റന്നാ CICന്റെ ഹൈദരലി ശിഹാബ് വഫിയ കോളേജ് ഉദ്ഘാടനമാക്കാൻ പേരിലുള്ള കോളേജ് ഉദ്ഘാടനമാക്കാൻ പണക്കാട്ട് എല്ലാവരും ഉണ്ടല്ലോ. അപ്പം അത് പ്രശ്നമല്ലേ? പിന്നെന്തിന് എന്ത് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത് ഇവർ? ഇന്നലെ സുന്നി മാൽ ഫെഡറേഷന്റെ ഇതിൽ സമസ്തക്കെതിരെ പ്രസംഗിച്ചല്ലോ ഒരു വാഫി. അപ്പോൾ എന്ത് കോർഡിനേഷൻ കമ്മിറ്റി ഇപ്പോൾ ഉണ്ടാക്കിയത്? എന്ത് സമവായം ഉണ്ടാക്കിയത്? ഈ സമ്മേളനത്തിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ സമ്മേളനം ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ പരസ്യമായിട്ട് മാപ്പ് പറയാതെ സുപ്രഭാതത്തിന്റെ ഇതെല്ലാം മുടക്കിയിട്ട് ഇതെല്ലാം ഇത് പരാജയപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിച്ചിട്ട് ഇവരെല്ലാം പരസ്യമായിട്ട് സമുദായത്തോട് മാപ്പ് പറയണ്ടേ, സുന്നത്ത് ജമാഅത്തോട് മാപ്പ് പറയണ്ടേ? എന്നിട്ട് ഈ സമവായം ഉണ്ടാക്കണ്ടേ? വാഫി വഫിയ പ്രശ്നത്തിന് സമവായം ഉണ്ടാക്കാതെ എന്ത് സമവായം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഇത് മുകളിലേക്ക് ഇങ്ങനെ ഇത് ഇത് എന്ത് പറയല്, അടിയിൽ തറ ഒരുക്കാതെ മുകളിലേക്ക് മാത്രം മേൽക്കൂര ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടായിട്ട് ഒരുക്കിയിട്ട് വെച്ചതാ. എന്തിനിത്? എലക്ഷൻ കഴിയുമ്പോൾ എലക്ഷന് വോട്ട് ചെയ്യുന്നുണ്ട്. കുറേ മന്ദബുദ്ധികളായ മൂരികൾ വോട്ട് ചെയ്യും. സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ഒരാൾ വോട്ട് ചെയ്യില്ല ലീഗിന്.
കുറേ പ്രശ്നങ്ങളുണ്ട്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനാ വരികയാണ്. ഓരോ 5ഉം 10ഉം വോട്ടിന് ജയിക്കുന്ന സ്ഥലങ്ങൾ കുറേ ഉണ്ട്. അവിടെയൊക്കെ തോൽക്കും. അപ്പൊ ഇപ്പൊ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അവർക്ക് ഭയങ്കര നഷ്ടമാണ് ഈ മോരി കമ്പനിക്ക്. അപ്പൊ ഇവർ പെട്ടെന്ന് ഇതിന്റെ മുമ്പിൽ വഴങ്ങിയതാണ്. അതിന് ഈ നായിന്റെ മോനെ എന്ന് പറഞ്ഞ എന്താണ് അയാളെ പേര്, മായിനൊക്കെ ഇതിന്റെ തലപ്പത്ത് കൊണ്ടുവച്ചത്. അവനൊക്കെ ഏറ്റവും ലാസ്റ്റ് എന്തെങ്കിലും ഒരു ബെഞ്ചിട്ട് കൊടുത്താൽ മതി.
ഈ പ്രശ്നത്തെ സുപ്രഭാതത്തിന്റെ പ്രശ്നം മുരളീധരൻ വന്നിട്ടാകുമ്പോൾ, മുരളീധരൻ വന്നിട്ടായിട്ട് അവിടുന്ന് മടങ്ങിപ്പോയിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ടാകുമ്പോൾ ഒരു പ്രശ്നത്തിൽ മുരളീനെ സമയത്ത് കണ്ടിട്ടാകുമ്പോൾ മുരളി സാറിനോട് സംസാരിക്കാൻ മുരളി സാറോട് ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞ് വലിയ പ്രശ്നമുണ്ട്. അയാൾ ലീഗിനെ കുറ്റപ്പെടുത്തിയിട്ടാന്ന് പറഞ്ഞത്. പക്ഷെ അത് ഞാൻ വന്നില്ലെങ്കിൽ എനിക്ക് KPCCന്റെ അടക്കം ഇവർ ഈ സമ്മർദ്ദം ചെലുത്തിയിട്ട് മീത്തന്നല്ലെന്നു KC വേണുഗോപാലിനെ ആടുന്ന് ഈടുന്ന സമ്മർദ്ദം ചെലുത്തിയിട്ടാന്ന് മുരളി മടങ്ങി. മുരളി അത്രയും മടങ്ങട്ടേ ഇല്ല.
അതുപോലത്തെ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി ഇതിനെല്ലാം ഇത് ചെയ്യാതെ ഇപ്പോൾ ദുബൈയിൽ പോയിട്ടായിട്ട് ഉദ്ഘാടന സമ്മേളനത്തിൽ ഇയാൾ ക്ഷണിക്കണം. ഇനിയും സമസ്തന്റെ നേതാക്കന്മാർ കണ്ണ് തുറന്നില്ലെങ്കിലേ, ഇനിയും കണ്ണ് തുറന്നില്ലെങ്കിൽ ഈ വാഫി വഫിയ പ്രശ്നം തീർക്കാതെ ഒരു സമവായത്തിനും ഒത്തുതീർപ്പില്ല. സമസ്തന്റെ പ്രവർത്തകർ ഒത്തുതീർപ്പില്ല എന്ന് പറഞ്ഞാൽ ഒത്തുതീർപ്പില്ല. ഈ വാഫി വഫിയ പ്രശ്നത്തിൽ മറ്റന്നാൾ നടക്കുന്ന ഈ ഹൈദരലി ശിഹാബ് പേരിൽ ഉള്ള വാഫി വഫിയ കോളേജിന്റെ ഉദ്ഘാടനത്തിന് പാണക്കാട്ടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ സമസ്ത മുഷാവറ അംഗമായ ബഹാവുദ്ദീൻ, ആഗോള പണ്ഡിതൻ ബഹാവുദ്ദീൻ നദ്വിയും അതുപോലെ സമസ്തനെ സ്നേഹിക്കുന്നെങ്കിൽ പാണക്കാട് കുടുംബത്തിൽ ഒരാളും പങ്കെടുക്കാൻ പാടില്ല വാഫി വഫിയ പ്രശ്നം. എന്നാലേ സമവായം ഉണ്ടാക്കണ്ടി. ഇല്ലാതെ ഈ സമവായത്തിന് ഒരു കാര്യമില്ല. ഈ ഒപ്പിക്കൽസ് നടത്തിയാലില്ലേ ബാക്കി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ നേരെ സമസ്തന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർക്കെതിരെ തിരിയും. മുഷാവറ തീരുമാനമെടുത്ത് അത് അംഗീകരിക്കും, അത് വേറെ പ്രശ്നം. പക്ഷെ മനസ്സിലെപ്പോ ഒരു ഇതുണ്ടാവും. വാഫി സമസ്തന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് വാഫി വഫിയ. അത് തീർക്കാതെ അതിനൊരു തീരുമാനമാക്കാതെ, ഇല്ലെങ്കിൽ വാഫി വഫിയ പ്രശ്നം തീർന്നു എന്ന് പറഞ്ഞ് സമസ്ത വാഫി ആ കോഴ്സിനെ അംഗീകരിച്ച് അമീർ ഫൈസിന്റെ അമീർ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അതിന്റെ സെക്രട്ടറി ആയിട്ട് തുടരും, സാദിഖലി തങ്ങൾ ചെയർമാനാണ് എന്ന് പറഞ്ഞിട്ട് സമസ്ത അംഗീകരിക്കും. എന്തെങ്കിലും ഒന്ന് ചെയ്യും, ഒന്നെങ്കിൽ സമസ്ത അത് അംഗീകരിക്കും, ആ കോഴ്സിനെ അംഗീകരിക്കും, ഇല്ലെങ്കിൽ അവർ അതിനെ തള്ളിപ്പറയും. സാദിഖലി തങ്ങളോട് പറയും അതിനെ തള്ളിപ്പറയും, ഇല്ല എന്തോ തീരുമാനത്തിലെടുത്ത് ഇതേ ഈ തീരുമാനം തന്നെ ഇനിയും എടുക്കാൻ പറയും.
ഇവർ എങ്ങനെങ്കിലും ഒന്ന് കേറിക്കൂടി ഞങ്ങളെയും കൂടി ഒന്ന് കൂട്ടൂ എന്ന് പറഞ്ഞ് വയ്യേക്ക് നടക്കാൻ കാലം കുറയായി. ഇപ്പൊ അടുത്ത് ജിഫ്രി തങ്ങളെ കൂടെ കുഞ്ഞാലിക്കുട്ടിയും ഈ സാദിഖലി തങ്ങളും മലപ്പുറത്തെ ഹോട്ടലിൽ ഒരു കൂടിക്കാഴ്ച കഴിഞ്ഞില്ലേ? അതൊക്കെ അവസാന ഘട്ടം അവരുടെ കണ്ണീരൊഴിപ്പിച്ചുള്ള ഇതാണ്, ഒന്ന് ഞങ്ങളൊന്ന് കയറ്റി എന്നുള്ള നിലക്ക്. എന്ന് വെച്ചാൽ അഭിമാനത്തോടു കൂടി തന്നെ കയറണം എന്നാണ് അവരുടെ ആഗ്രഹം. അപ്പൊ സമസ്ത തീരെ വരെ ചില പരിപാടിയായിട്ട് മുന്നോട്ട് പോയി. ഇപ്പൊ അവസാനം ഗതി കെട്ടിട്ട് എങ്ങനെങ്കിലും ആ പരിപാടി നമ്മളില്ലെങ്കിലും വിജയിപ്പിക്കാനുള്ള പരിപാടി തൈയാണെങ്കിലും എല്ലാ നിലക്കും വിജയിക്കാണ് പരിപാടികളൊക്കെ സമസ്തന്റെ. അവർ ഈ മുടക്കും പരിപാടികളൊക്കെ നടത്തിയിട്ടും എന്നാ പിന്നെ ഇപ്പൊ നമ്മൾ വയ്യല്ല വല്ലാതെ വൈകിട്ട് ബക്കിൽ നടന്നിട്ട് കാര്യം എങ്ങനെ കയറിക്കൂടണം എന്നുള്ള ലക്ഷ്യം, ആ കയറിക്കൂടലുള്ള ഭാഗമായിട്ട് കയറിക്കൂടിയതാണ്. പിന്നെ ഇവരെ വഷളാക്കാൻ പറ്റില്ല. സമസ്ത എന്നുള്ള ദീനി പ്രസ്ഥാനമാണ്, നമുക്ക് രാഷ്ട്രീയക്കാരുമായി പോയി എന്തെങ്കിലും വിളിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ നിലക്ക് കടന്നോട്ടെ എന്നുള്ള നിലക്കാണ് തറവാട്ടിലെ കുട്ടികളെ അല്ലെങ്കിൽ പിന്നെ രാജാവിന്റെ മക്കളെ നമ്മൾ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവരുത്തല്ലേ, എന്ത് പിന്നെ തെറ്റിദ്ധരം കാണിച്ചാലോ. ആ നിലക്ക് ഒറ്റ ഒരു പരിഗണന മാത്രമേ ഉള്ളൂ. സമുദായത്തിന്റെ മസ്ലഹത്ത് ഉദ്ദേശിച്ച് മാത്രം ചെയ്തായിരിക്കും. സമ്മേളനം കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാലോ കോല നടത്തുന്നൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മളിപ്പോ എങ്ങനെയൊക്കെയാണോ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ നേരിടാൻ ഉദ്ദേശിച്ചത് ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് അങ്ങനെ തന്നെ പോവാ.